കിഫായത്തുൽ അവ്വാം പതിനേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വഅഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദു. മൗലിദുഹു ബി മക്കത്തൽ ആമീന വഫാത്തുഹു ബി ത്വയ്ബത്തൽ മദീന. ഈ വരിയിലെ രണ്ടു ഭാഗം, അതിൽ ഒന്നാമത്തെ ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മക്കയിലായിരുന്നു. അതിൻ്റെ വിശദ വിവരം കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞു. വഫാത്തുഹു, അവിടുത്തെ വഫാത്ത് ബി ത്വയ്ബത്തൽ മദീന, മദീനയാകുന്ന ത്വയ്ബയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഇഷ്ടദാസനായ സൃഷ്ടി ഉത്കൃഷ്ടരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ത്യവിശ്രമ സ്ഥാനമൊരുക്കിയത് മദീനയിലാണ്. പത്തു വർഷത്തെ സംഭവബഹുലമായ ജീവിതത്തിൻ്റെ സമാപനം അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്തായി മസ്ജിദുൻ നബവിയുടെ ചാരത്ത് തൻ്റെ സ്വന്തം വീട്ടിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് വേണ്ടി നിർമ്മിച്ച വീട്ടിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. മാ ബൈന ഖബരി വ മിംബരി റൗളത്തു മിൻ റിയാദിൽ ജന്ന. താൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിൻ്റെയും ഖുത്ബ നിർവഹിച്ച മിമ്പറയുടെയും ഇടയ്ക്കുള്ള സ്ഥലം സ്വർഗത്തിൻ്റെ ഉദ്യാനമാണ്. കാരണം അവിടെയായിരുന്നു ഏറ്റവും കൂടുതലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലസ്പർശം ഉണ്ടായത്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് മദീന മുനവ്വറയിലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ഉൾക്കൊള്ളുന്ന റൗളയുടെ ഭാഗമാണ് എന്ന കാര്യം. അവിടുത്തെ വരവോടുകൂടെ മദീന വളരെ പവിത്രമായി. യസ്രിബ് എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ യസ്രിബ് എന്ന് പറയാൻ പാടില്ല. മദീനത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഏറ്റവും വലിയ മുന്തിയ സ്ഥാനം നാമം നൽകി അനുഗ്രഹിക്കപ്പെടുകയായിരുന്നു മദീനയിലേക്ക്.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹിജ്റ വേളയിൽ മദീനയിലേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോൾ അവിടുത്തെ മുഖത്തിൻ്റെ പ്രകാശം മദീനയുടെ എല്ലാ വസ്തുക്കളിലും പതിയുകയുണ്ടായി. ആ ആത്മപ്രഭയുടെ കാരണം കൊണ്ട് മദീനയ്ക്ക് ബോർഡർ വരെ നിശ്ചയിക്കപ്പെട്ടു. ഇന്നത്തെ മദീനയുടെ ഹറം ബോർഡർ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിൻ്റെ പ്രകാശം പതിഞ്ഞ സ്ഥലമാണെന്ന് വഫാഉൽ വഫായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ജഅൽ ബിൽ മദീനത്തി അല്ലാഹു മാ ജഅൽത ബി മക്കത്ത മിനൽ ബറക്ക. മക്കയിൽ നീ നൽകിയിട്ടുള്ള ബറക്കത്തിൻ്റെ ഇരട്ടി മദീനക്കു നീ നൽകണേ അല്ലാ എന്ന് അവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ട്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ലാ യസ്ബുതു അഹദുൻ അലാ ലഉവായിഹാ വശിദ്ദതിഹാ ഇല്ലാ കുന്തു ലഹു ശഫീഅൻ യൗമൽ ഖിയാമ. മദീനയിൽ പ്രയാസമുണ്ടാകുമ്പോൾ, വിഷമങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് സഹിച്ചുകൊണ്ടൊരാൾ അവിടെ താമസിക്കാൻ തയ്യാറായാൽ ഖിയാമത്തു നാളിൽ ഞാൻ അവന് ശുപാർശകനായി തീരും. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, മനിസ്തത്വഅ യമൂത ബിൽ മദീനത്തി ഫൽയമൂത് ഫഇന്നമ മാത ബിൽ മദീനത്തി ശഫഅത്തു ലഹു യൗമൽ ഖിയാമ. ആർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ സാധിച്ചാൽ അങ്ങനെ ചെയ്യട്ടെ, അവിടെ മരിക്കുന്നവർക്ക് ഞാൻ ശുപാർശകനായിരിക്കും ഖിയാമത്തു നാളിൽ. അതുകൊണ്ടാണ് സയ്യിദുന ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രാർത്ഥന, അള്ളാഹുവേ എൻ്റെ മരണം നീ മദീനയിലാക്കി തരണേ എന്ന് ദുആ ചെയ്തത് അതുകൊണ്ടാണ്. മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിയാമു ഷഹ്രി റമളാന ബിൽ മദീനത്തി. ഒരാൾ മദീനയിൽ പോയിട്ട് റമളാനിൽ നോമ്പെടുക്കുകയാണെങ്കിൽ ആ നോമ്പ് കസുയാമി അൽഫ് ഷഹ്രിൻ ഫീമാ സിവാഹ, മദീനയല്ലാത്ത രാജ്യത്ത് വെച്ച് ആയിരം മാസം നോമ്പെടുക്കും പോലെയാണ്. വസലാത്തുൽ ജുമാഅത്തി ബിൽ മദീനത്തി കഅൽഫി സ്വലാത്തിൻ ബിമാ സിവാഹ, മദീനയിലെ ഒരു ജുമാ നിസ്കാരം മറ്റു രാജ്യത്തുള്ള ആയിരം നിസ്കാരം പോലെയാണ്. ഇത്രയും ശ്രേഷ്ഠതയുള്ള രാജ്യമായി മദീന ഉയരാനുള്ള കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനമാണ്. അബൂ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒബാറുൽ മദീനത്തി ശിഫാഉൻ മിനൽ ജുദാം. മദീനയിലെ പൊടിപടലങ്ങൾ വെള്ളപ്പാണ്ടിൽ കുഷ്ഠരോഗത്തിന് ശമനമാണ്. അത്രയും പുണ്യമുള്ള മണ്ണ്.
അൽ മദീനത്തു ഖുബ്ബത്തുൽ ഇസ്ലാമി വ ഖൽബുൽ ഈമാൻ. മദീന എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ കുബ്ബയാണ്, ഗോപുരമാണ്, ഈമാനിൻ്റെ ഹൃദയവുമാണ്. അതുകൊണ്ട് തന്നെ പവിത്രമായ മദീന, അവിടേക്ക് ജലലക്ഷങ്ങൾ ഒഴുകുന്നത് മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കാൻ വേണ്ടിയാണ്. ആ മസ്ജിദിന് പ്രാധാന്യം എന്താണ്? അത് നബവിയായി എന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടു എന്ന കാരണം കൊണ്ട് മദീനത്തെ പള്ളിക്ക് ശ്രേഷ്ഠത ലഭിച്ചിരിക്കുകയാണ്. ആ മദീനയിലെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടിയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശനമേറ്റ് പുളകിതമായ റൗളയിൽ അല്പസമയമെങ്കിലും ചെലവഴിക്കാനും അതിനേക്കാൾ ഉപരിയായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് വിനയാന്വിതരായി സ്വലാത്ത് സലാമുകൾ ചെല്ലാനും വെമ്പാത്ത ഹൃദയമില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസി വൃന്ദത്തിൻ്റെ ഹൃദയം ആകർഷിക്കുന്നത് മദീനയിലേക്കാണ്. മദീന അവരുടെ ലഹരിയാണ്. അതാണ് പറഞ്ഞത്, മദീന എന്ന് പറയുന്ന ത്വയ്ബയിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുണ്ടായത്. ഇത് വിശ്വസിക്കൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമാണ്. ജനനം മക്കത്താണ്, വഫാത്ത് മദീനത്താണ് എന്ന വിശ്വാസം ഇസ്ലാമിൻ്റെ പ്രാഥമിക വിശ്വാസമാണ്. ഇതാണ് കിഫായത്തുൽ അവാമിൽ മഹാനവർകൾ അക്കാര്യം സൂചിപ്പിച്ചത്.